തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പലപ്പോഴും പല കാര്യങ്ങളിലും മനുഷ്യൻ വേവർ ചെയ്യുന്നില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ ദൈവം നടത്തുന്നത് ദൈവീയ പദ്ധതിയാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 4-5 വാക്യങ്ങളിൽ രാജാവ് എന്നോട് നിൻ്റെ അപേക്ഷ എന്ത് എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട്, രാജാവിന് തിരുവുള്ളമുണ്ടായി അടിയന് തിരുമുമ്പിൽ ദയ ലഭിച്ചെങ്കിൽ അടിയനെ യഹൂദായിൽ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറയുള്ള പട്ടണത്തിലേക്ക് അത് പണിയേണ്ടതിനൊന്ന് അയക്കണമേ എന്നുണർത്തിച്ചു. നെഹമ്യാവിനെ പോലെ പ്രാർത്ഥിച്ചിട്ടൊരു കാര്യത്തിന് ഇറങ്ങിയാൽ ഏത് രാജാവും നിന്റെ മുൻപിൽ മുട്ടുകുത്തും. ആവശ്യമുള്ളതാണെങ്കിൽ അതിനെപ്പറ്റി ഒരു പാഷൻ ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥ. He was living 1,000 mile away and working as a cupbearer for the king of Persia. ഒരു പേർഷ്യൻ രാജാവിൻ്റെ പാനപാത്രവാഹകനായി വിശ്വസ്തനായി ജോലി 1000 കിലോമീറ്റർ അകലെയാണ്. എങ്കിലും അവൻ ആ രാജാവിനോടുള്ള വിശ്വസ്തതയിൽ തന്നെ അവൻ്റെ രാജ്യത്തോടുള്ള സ്നേഹമുണ്ട്. നിന്നെ ഏൽപ്പിച്ചതിനോടുള്ള നിൻ്റെ സ്നേഹവും നിൻ്റെ ദൗത്യത്തിലുള്ള നിൻ്റെ വിശ്വസ്തതയും ഉണ്ടെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി വഴികൾ തുറക്കും. വഴി തുറക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ. He did not have the funds, the materials. King supplied. അവൻ്റെ ഈ മതിൽ പണിയാനായിട്ട് അവൻ്റെ കയ്യിൽ ഫണ്ടില്ല, മെറ്റീരിയൽ ഇല്ല, ഒരു സംവിധാനമില്ല. പക്ഷേ രാജാവ് അപ്രൂവ് ചെയ്യുക. അവൻ പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട് ചോദിക്കുമ്പോൾ രാജാവ് അത് അപ്രൂവ് ചെയ്യുക. King supplied the finance, building supplies, travelling, protection. God will put dream in your heart. ഒരു നല്ല സ്വപ്നം കൊണ്ട് നീ നടക്കുന്നെങ്കിൽ നിന്റെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുവാൻ ദൈവത്തിന് സാധിക്കും. നിന്റെ സ്വപ്നം നല്ലതായിരിക്കണം. ഒരു സമൂഹത്തിന് പ്രയോജനമുള്ളതായിരിക്കണം നിന്റെ സ്വപ്നം. ഒരു വലിയ പ്രയോജനമുള്ള സ്വപ്നവുമായിട്ട് നീ മുൻപോട്ട് നീങ്ങുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വഴിയിൽ നടത്തി നിന്നെ അനുഗ്രഹിച്ചിരിക്കും. നെഹമ്യാവിനെ പോലെ നിന്റെ ആ ആവേശവും നിന്റെ പാഷനും നിന്റെ പ്രാർത്ഥനയും നിന്റെ സ്നേഹവും രാജ്യസ്നേഹവും അപ്രകാരമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് ആ നെഹമ്യാവിനെ പോലെ നിന്നോടുള്ള അഭിവാഞ്ചയിൽ നന്മയ്ക്ക് വേണ്ടിയുള്ള വലിയ താല്പര്യം ഞങ്ങളിലുണ്ടായിരിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അതിനുള്ള പ്രത്യേക കൃപ നൽകണമേ.
ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ദൈവത്തിൻ്റെ കരങ്ങളിൽ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, അലസരായി വഴിതെറ്റി തകർന്നും തരിപ്പണമായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയോടെ അവർ മടങ്ങി വന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലെ ആശ്രയിച്ചവർ മുൻപോട്ട് പോകുവാൻ, അവരുടെ താളം തെറ്റി ജീവിതത്തിൽ നിന്നവർക്ക് വിടുതൽ കൊടുത്ത് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ സംരക്ഷിച്ച് കാത്തുകൊള്ളണമേ. സ്കൂളുകളിലും കോളേജുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലുമുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർ പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിലും മനസ്സിലും അനുഗ്രഹീതമായ നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നേറുന്നവർക്ക് ഈ വചനത്താൽ ശക്തി ലഭിച്ച് പുതിയ ആവേശവും പുതിയ കൃപയും കൊടുക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.